ഇപ്പോൾ അൽമായ മുന്നേറ്റത്തിന്റെ പ്രതിനിധി ശ്രീ ഷൈജു ആന്റണി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ ഷൈജു ആന്റണി, ഒരു തരത്തിൽ മോദി അടക്കമുള്ളവർ ഈ സഭകളിൽ അരമനകളിൽ കയറി കേക്ക് വിതരണം ചെയ്യുന്നു, വലിയ തരത്തിലുള്ള തലോടൽ നടത്തുമ്പോൾ ഇപ്പോഴും ഛത്തീസ്ഗഡിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വലിയ തരത്തിലുള്ള വേട്ട ക്രൈസ്തവർ നേരിടുകയാണ്. ഈ സംഭവത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
ഞങ്ങളിത് കുറേ നാളുകൾക്ക് മുമ്പ് പറഞ്ഞു തുടങ്ങിയ ഒരു വിഷയമാണ്. ഇത് ആദ്യം മുസ്ലിങ്ങളെ ഭീതിപ്പെടുത്തുന്നു, അത് കഴിഞ്ഞ് ക്രൈസ്തവരെ ഭീതിപ്പെടുത്തുന്നു എന്നുള്ള ഒരു വിഷയം ഞങ്ങൾ തുടക്കകാലം മുതലേ പറഞ്ഞു തുടങ്ങിയതാണ്. പക്ഷെ ഞാനിപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇത് ക്രൈസ്തവരെ ഒന്നാകെ ഭീതിപ്പെടുത്താതെ അതിനകത്ത് ഒരു വിഭാഗത്തെ അടർത്തിയെടുത്ത്, കത്തോലിക്ക വിഭാഗത്തെ അടർത്തിയെടുത്ത് ഒപ്പം കൂടെ നിർത്തുകയും പ്രൊട്ടസ്റ്റന്റുകാരെ അല്ലെങ്കിൽ മറ്റ് ക്രൈസ്തവ മതവിഭാഗങ്ങളെ ഭിന്നിപ്പിച്ച് അവർക്കെതിരെ ശക്തമായ നടപടികളെടുത്തും തുടങ്ങുക എന്ന് പറയുന്ന ഒരു പുതിയ സ്ട്രാറ്റജിയിലേക്ക് BJP മാറിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട ഒരു സമയമാണിത്. ഞാനിത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഫരീദാബാദ് രൂപതയിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്ത കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞത് കത്തോലിക്കർ മത പരിവർത്തനം നടത്താറില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ കത്തോലിക്കർ സേഫാണ്, ബാക്കിയുള്ളവരാരും സേഫല്ല എന്ന് പറയുന്നതിന് തുല്യമാണ്. അപ്പൊ ക്രിസ്ത്യാനികളിൽ തന്നെ കത്തോലിക്കരെ വേർതിരിച്ച് കാണുകയും ബാക്കിയുള്ളവരെ മറ്റൊരു തരത്തിൽ കാണുകയും അങ്ങനെ ഒരു വിഭാഗത്തിനെതിരെയുള്ള ഒരു കൃത്യമായ ഒരു വിരോധം സൃഷ്ടിക്കുകയും ഭാവിയിൽ കത്തോലിക്കരെ കൂടി ഇതിനകത്തേക്ക് ഉൾപ്പെടുത്താൻ അവർക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അപ്പൊ സ്ട്രാറ്റജിക്കായി കുറെ കൂടി ഓർഗനൈസ്ഡ് ആയ, കുറെ കൂടി കെട്ടുറപ്പുള്ള ഒരു സമുദായം എന്നുള്ള നിലയിൽ കത്തോലിക്കരെ ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയുള്ളവർക്കെതിരെ നടപടിയെടുത്ത് കത്തോലിക്കരെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തുകയും ഭാവിയിൽ കത്തോലിക്കരെ കൂടി വളരെ ഈസി ആയിട്ട് ഈ ബ്രാക്കറ്റിൽ പെടുത്താം എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഇത് ചെയ്യുന്നത് എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്.